bigbossmalayalamseason6-ൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വളരെ വേദനാ നിർഭരമായ ചില രംഗങ്ങൾക്കൊക്കെ നമ്മളിപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തുടക്കം ഗബ്രി ജയിലിലേക്ക് പോയതാണ്. ഗബ്രി ജയിലിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പ് വരെയോളം വളരെ ആക്റ്റീവായിരുന്നു. പക്ഷേ ജയിലിലേക്ക് പോകുന്നത് തനിക്ക് പ്രശ്നമില്ല എന്നൊക്കെ നേരത്തെ പറഞ്ഞുവെങ്കിലും അവസാന നിമിഷമായപ്പോഴേക്കും വളരെയധികം ഇമോഷണൽ ആയിരിക്കുന്നു. എനിക്ക് പൊട്ടിക്കരയാൻ തോന്നുന്നു എന്നാണ് ഗബ്രി ജാസ്മിനോട് പറഞ്ഞത്. ജാസ്മിൻ്റെയും അവസ്ഥ മറിച്ചല്ല. കാരണം ഇരുവർക്കും തമ്മിൽ ഒരു നിമിഷം പോലും പിരിഞ്ഞിരിക്കുവാൻ കഴിയുന്നില്ല എന്നുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുകയാണ്. അവർ ഇരുവരും തമ്മിൽ പ്രണയമാണോ എന്നുള്ളത് ആ വീട്ടുകാർക്കും പുറത്തുള്ള നമുക്കുമൊക്കെ സംശയമുണ്ട്. പക്ഷേ അവർക്ക് രണ്ടുപേർക്കും യാതൊരു സംശയവുമില്ല, അവർ തമ്മിൽ പ്രണയമല്ല. ഇന്നലെ ഗബ്രിയെ പെൺവേഷം കെട്ടിക്കുകയും കണ്ണെഴുതി പൊട്ടുതൊടിക്കുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് റസ്മിൻ, അവരുടെ ഉറ്റ ചങ്ങാതിയായ റസ്മിൻ അടുത്തേക്ക് ചെന്നിട്ട് ഒരു കള്ളച്ചിരിയോടുകൂടി ചോദിക്കുന്നുണ്ട്, നിനക്ക് പ്രണയമാണോ മനസ്സിൽ എന്നുള്ളത്. ആ സമയത്ത് ഗബ്രി പറയുന്നത്, എനിക്ക് പ്രണയം മനസ്സിനകത്തുണ്ടായിരുന്നുവെങ്കിൽ ആദ്യം തന്നെ ഞാനത് തുറന്നു പറയുമായിരുന്നു, എനിക്കങ്ങനെ പ്രണയമൊന്നുമില്ല. പക്ഷേ ഇപ്പോഴിതാ ഗബ്രിക്ക് ജാസ്മിനെ പിരിഞ്ഞിരിക്കുവാൻ കഴിയുന്നില്ല. നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ കാണാറില്ലേ, ഭർത്താക്കന്മാരൊക്കെ വിദേശത്ത് ജോലിക്കൊക്കെ പോകുമ്പോഴേക്കും ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഒക്കെ ഹൃദയവികാരങ്ങൾ, അവർ കണ്ണുനീരൊഴുക്കുന്നു, അവർ എന്ത് ചെയ്യണമെന്നറിയാതെ വേവലാതിപ്പെട്ടിരിക്കുന്നു. ഇതേ അവസ്ഥ തന്നെയാണ് ഗബ്രി ജയിലിലേക്ക് പോകുമ്പോൾ ജാസ്മിൻ പ്രകടിപ്പിക്കുന്നത്. ഒരൊറ്റ രാത്രിയിലേക്ക് മാത്രം, അതും ആ വീട് വിട്ടു പോവുകയല്ല, ഒരു ചുവരിനപ്പുറമാണ് ഗബ്രി താമസിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഗബ്രിയെ പോയി കാണുകയും ചെയ്യാം. ഗബ്രിക്ക് ജാസ്മിനെയും ജാസ്മിന് ഗബ്രിയെയും തീർച്ചയായിട്ടും കാണാനുള്ള എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു ജയിലാണ് ഇതെന്ന് നമുക്ക് നന്നായിട്ട് അറിവുള്ള കാര്യവുമാണ്. പക്ഷേ ഇരുവർക്കും അകന്നിരിക്കുവാൻ കഴിയുന്നില്ല. അത്രമാത്രം പരസ്പരം ശാരീരിക സാന്നിധ്യം അവരാഗ്രഹിക്കുന്നു. അത്രമാത്രം ഒരുമിച്ചിരുന്നു പോയത് കൊണ്ട് തന്നെ അകന്നു മാറുവാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇതൊരു അപകടകരമായ പോക്കാണ്. സത്യത്തിൽ ആ വീട്ടിൽ നിന്ന് ആരെങ്കിലും ഒരു വ്യക്തി പുറത്തു പോകേണ്ട ഒരു സാഹചര്യം വന്നാൽ മാനസികമായിട്ട് അവർ തകർന്നു പോകും എന്നുള്ളത് ഉറപ്പാണ്. അത്രമാത്രം അവർ ആഴത്തിൽ സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിൻ്റെ ചിത്രമാണ്. അവർ തമ്മിൽ പ്രണയമൊന്നുമില്ല ഇല്ല എന്ന് പലപ്പോഴും പറയുന്നുണ്ടെങ്കിലും പരസ്പരം അകന്നിരിക്കുവാൻ കഴിയുന്നില്ല. വലിയ കോളിളക്കങ്ങൾ പുറത്ത് സൃഷ്ടിക്കപ്പെട്ടപ്പോൾ, ഉപ്പ വിളിച്ച് ജാസ്മിനെ തെറി പറഞ്ഞപ്പോൾ, ഇതെല്ലാം കഴിഞ്ഞിട്ടും വീണ്ടും പഴയ പടി തന്നെ അവിടെ ആവർത്തിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിൻപിൽ എന്താണുള്ളത്? അതിനെ പ്രണയം എന്നാണോ ജസ്റ്റ് ഫ്രണ്ട്ഷിപ്പ് എന്നാണോ വിശേഷിപ്പിക്കേണ്ടത്? എന്ത് വാക്കുകൊണ്ട് ഇതിനെ വിശേഷിപ്പിച്ചാലും അവർക്ക് പിരിയുവാൻ കഴിയില്ല എന്നുള്ളൊരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തപ്പെട്ടിരിക്കുകയാണ്. ഗബ്രി ജയിലിലേക്ക് പോയതിനു ശേഷം ജാസ്മിൻ്റെ അവസ്ഥ ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. ചങ്കിൽ വെടിയേറ്റ പക്ഷിയുടെ അതേ അവസ്ഥയായിരുന്നു. പിടയുകയായിരുന്നു ജാസ്മിൻ. ജാസ്മിന് ഒരു ഗ്രൂപ്പുകളിലും ഇരിക്കുവാൻ കഴിയുന്നില്ല. ഒറ്റ ചങ്ങാതിയായ റസ്മിനുമായി പോലും അധിക സമയം ചിലവിടുവാൻ തനിക്ക് കഴിയുന്നില്ല. താൻ പുറത്തേക്ക് വരുന്നു, ജയിലിലേക്ക് നോക്കുന്നു, ജയിലിൻ്റെ വാതിക്കലെത്തുന്നു. വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. ഇതിനിടയിൽ ജയിലിൽ കിടക്കുന്നവരെ അനാവശ്യമായി സന്ദർശിക്കാൻ പാടില്ല എന്നുള്ള വിലക്കുകൾ ബിഗ് ബോസിൽ നിന്നും പല ആവർത്തി വരുന്നു. ഇതെല്ലാം ശരിയാണ്. പക്ഷേ ജാസ്മിന് ഗബ്രിയെ പിരിയുവാൻ കഴിയുന്നില്ല.
ഒരൊറ്റ രാത്രിയിൽ വേർപിരിഞ്ഞിരിക്കുവാൻ കഴിയാത്തതുപോലെ, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ വീടിന് പുറത്തല്ല, ആ വീടിനുള്ളിൽ തന്നെയാണ്. പുറത്തുനിന്ന് നോക്കിയാൽ തീർച്ചയായിട്ടും കാണാൻ കഴിയുന്ന അകലം മാത്രമേ ഉള്ളൂ. എങ്കിലും ഒരൊറ്റ രാത്രി പോലും പിരിഞ്ഞിരിക്കുവാൻ കഴിയാത്ത വണ്ണം അവർ മാനസികമായി അത്രമാത്രം അടുത്തിരിക്കുന്നു. അത്രയധികം അവരുടെ ഹൃദയത്തെ ആ വേർപാട് വേദനിപ്പിച്ചിരിക്കുന്നു. എങ്കിലും പ്രേക്ഷക സമൂഹം ഒരു നിമിഷം പോലും തെറ്റിദ്ധരിക്കരുത്. അവർ തമ്മിൽ യാതൊരു പ്രണയവുമില്ല, പക്ഷേ വെറുമൊരു ഇഷ്ടം മാത്രമേ ഉള്ളൂ.